നമ്മുടെ മലയാള സിനിമയിൽ ഒരുപാട് താരപുത്രന്മാരുണ്ട്. ചിലർ സൂപ്പർ സ്റ്റാറുകളാണ്, ചിലർ പരാജയപ്പെട്ടവരാണ്. പ്രമുഖരുടെ സപ്പോർട്ടുണ്ടായിട്ടും താരപുത്രന്മാരായിട്ടും മലയാള സിനിമയിൽ അഭിനയത്തിൽ ക്ലച്ച് പിടിക്കാതെ പോയ നടീ നടന്മാർ ആരൊക്കെയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും വൈകാതെ നേരെ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അനു ശശി രണ്ടായിരത്തി നാലിൽ I V ശശിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സിംഫണി എന്ന ചിത്രത്തിലൂടെയാണ് അനു ശശി മലയാള സിനിമ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ഈ സിനിമയിൽ ശിവ, അനു ശശി, സ്വാതി വർമ്മ, റിയാസ് ഖാൻ, ജഗതി, ജഗദീഷ്, ലക്ഷ്മി ഗോപാലസ്വാമി, സുധീഷ് തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. പക്ഷേ ഈ സിനിമ ബോക്സ് ഓഫീസിൽ വമ്പൻ പരാജയമായി മാറുകയായിരുന്നു. പിന്നീട് അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ കാതൽ ഡോട്ട് കോം എന്ന സിനിമയിൽ സന്ധ്യ എന്ന കഥാപാത്രത്തെയും അനു ശശി അവതരിപ്പിച്ചിരുന്നു. നിർഭാഗ്യവശാൽ അനു ശശിയുടെ രണ്ടാമത്തെ സിനിമയും ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായി മാറുകയായിരുന്നു. എന്നാൽ ആരാണ് അനു ശശി? പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ മലയാളത്തിലെ ഏറ്റവും വലിയ സംവിധായകരിൽ ഒരാളായ I V ശശിയുടെയും നടി സീമയുടെയും മകളാണ് അനു. അച്ഛൻ I V Sasi, Mammootty, Mohanlal തുടങ്ങിയവരെ സൂപ്പർ താരങ്ങളാക്കി മാറ്റുന്നതിൽ വലിയ പങ്ക് വഹിച്ച സംവിധായകനും അമ്മ സീമ മലയാളത്തിലെ ഒരു കാലത്തെ ഏറ്റവും മികച്ച നടിമാരിൽ ഒരാളുമായിരുന്നു. എന്തുകൊണ്ടോ അച്ഛൻ I V Sasi തന്നെ സംവിധാനം ചെയ്ത് മകളെ ഒരു നായികയാക്കി സിനിമാ ഫീൽഡിൽ ഇറക്കിയെങ്കിലും അധികം ഒന്നും ക്ലച്ച് പിടിക്കാതെ വരികയായിരുന്നു. രണ്ട് സിനിമയിൽ അഭിനയിച്ചതോടുകൂടി സിനിമാ രംഗത്ത് നിന്നും മാറി നിൽക്കുകയായിരുന്നു അനു ശശി. നിരഞ്ജ് മണിയൻ പിള്ള രാജു. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ മണിയൻ പിള്ള രാജുവിന്റെ മകനായ നിരഞ്ജ് രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ബ്ലാക്ക് ബട്ടർഫ്ലൈ എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. രജപുത്ര രഞ്ജിത്ത് സംവിധാനം ചെയ്ത ഈ സിനിമ നിർമ്മിച്ചത് മകനെ നടനാക്കാൻ മണിയൻ പിള്ള രാജു തന്നെയായിരുന്നു. വളരെ പ്രതീക്ഷയോടെയായിരുന്നു സിനിമ തിയേറ്ററിലെത്തിയിരുന്നത്. മണിയൻ പിള്ള രാജുവിന്റെ മകൻ ആദ്യമായി സിനിമയിലെത്തുന്നു എന്ന പ്രതീക്ഷ പ്രേക്ഷകർക്കുണ്ടായിരുന്നു. നല്ല സിനിമയായിരുന്നിട്ടും സിനിമയ്ക്ക് വേണ്ടത്ര വിജയമുണ്ടാക്കാൻ സാധിച്ചില്ല. ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനേഴിലെ ബോബി, രണ്ടായിരത്തി പതിനെട്ടിലെ ഡ്രാമ, സകല കലാശാല തുടങ്ങി പന്ത്രണ്ടോളം സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ മണിയൻ പിള്ള രാജു നേടിയതുപോലെ സിനിമയിൽ ഒരു സ്റ്റാർഡം നേടാൻ ഇദ്ദേഹത്തിന് സാധിക്കാതെ വരികയും സിനിമയിൽ ചെറിയ ചെറിയ റോളുകളിലേക്ക് ഒതുക്കപ്പെടുകയുമായിരുന്നു. മാനസ അമൽ നീരദിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രമായ ബിഗ് ബിയിലൂടെയാണ് മാനസ സിനിമാ അഭിനയത്തിലേക്ക് എത്തുന്നത്. പിന്നീട് രണ്ടായിരത്തി ഏഴിൽ കാക്കി, കൽക്കത്ത ന്യൂസ്, ജൂബിലി തുടങ്ങി ഒരുപാട് മലയാളം, തമിഴ്, തെലുങ്ക് സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ബിഗ് ബി എന്ന ആദ്യ സിനിമയിൽ അവതരിപ്പിച്ച ഗൗരി എന്ന കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഒരുപാട് പോസിറ്റീവ് റിവ്യൂസും ഈ കഥാപാത്രത്തെക്കുറിച്ച് ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് അഭിനയിച്ച പല സിനിമകളും വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോവുകയും സിനിമയിൽ നിന്നും പൂർണ്ണമായും ഔട്ടാവുകയും ചെയ്യുകയുമായിരുന്നു മാനസ. മമ്മൂട്ടി, പൃഥ്വിരാജ് തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങളോടൊപ്പം അഭിനയിക്കാൻ അവസരം ലഭിച്ചിട്ടും സിനിമയിൽ വേണ്ടത്ര ഉയർന്നു വരാൻ സാധിച്ചില്ല മാനസയ്ക്ക്. ഇനി ആരാണ് മാനസ? മലയാള സിനിമയിൽ ഒരു കാലത്ത് യുവാക്കൾക്കിടയിൽ തരംഗം സൃഷ്ടിച്ച കനകദുർഗ എന്ന നടിയുടെ മകളാണ് മാനസ. രാമു കാര്യാട്ടിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പുറത്തിറങ്ങിയ നെല്ലി എന്ന ചിത്രത്തിലെ കുറുമാട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു കനകദുർഗ സിനിമാ അഭിനയത്തിലേക്ക് എത്തുന്നത്. പിന്നീട് ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമാവുകയും മലയാളത്തിലെ ഒട്ടുമിക്കവാറും നായകന്മാരോടൊപ്പം അഭിനയിക്കുകയും ചെയ്തിരുന്നു.
മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമയിലും നിരവധി ഗ്ലാമർ വേഷങ്ങളും നായികാ വേഷങ്ങളും ഇവർ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ അമ്മ കനകദുർഗ സൗത്ത് ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിൽ നേടിയതുപോലെയുള്ള വലിയ പേരും സ്റ്റാർഡവും നേടാൻ സാധിക്കാതെ വരികയായിരുന്നു മകൾ മാനസയ്ക്ക്. ശരണ്യ ഭാഗ്യരാജ് രഞ്ജൻ പ്രമോദിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ mohanlal ചിത്രമായ ഫോട്ടോഗ്രാഫറിൽ ആശ എന്നൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് അഭിനയത്തിലേക്ക് ശരണ്യ ഭാഗ്യരാജ് എത്തുന്നത്. പിന്നീട് അതേ വർഷം തന്നെ പുറത്തിറങ്ങി കെ ഭാഗ്യരാജ് സംവിധാനം ചെയ്ത പാരിജാതം എന്ന പൃഥ്വിരാജ് നായകനായ സിനിമയിലും ഇവർ അഭിനയിച്ചിരുന്നു. ഈ ചിത്രത്തിൽ നായിക വേഷമായിരുന്നു ശരണ്യയ്ക്ക്. പിന്നീട് ദിക്തിക് എന്ന ഒരു സിനിമയിൽ കൂടെ ഇവർ അഭിനയിച്ചിരുന്നു. ആകെ മൂന്ന് സിനിമയിൽ മാത്രമായിരുന്നു ഇവർ അഭിനയിച്ചത്. ഇനി ആരാണ് ശരണ്യ ഭാഗ്യരാജ്? തമിഴിലെ പ്രശസ്ത നടനും സംവിധായകനും തിരക്കഥാകൃത്തുമായ കെ ഭാഗ്യരാജിൻ്റെയും സൗത്ത് ഇന്ത്യയിൽ ഒരു കാലത്ത് സൂപ്പർ നായികയായിരുന്ന പൂർണിമ ജയറാമിൻ്റെയും മകളാണ് ശരണ്യ ഭാഗ്യരാജ്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലെ നായികയായിരുന്നു പൂർണിമ ജയറാം. എന്നാൽ അവരുടെ മകൾ ഫോട്ടോഗ്രാഫർ എന്ന ചിത്രത്തിൽ mohanlal ഇനോടൊപ്പം തന്നെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത് എന്നത് ഒരു സവിശേഷത മാത്രമാണ്. അച്ഛൻ ഭാഗ്യരാജ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതലും അമ്മ പൂർണിമ ജയറാം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലും സൗത്ത് ഇന്ത്യൻ സിനിമയിൽ ശക്തമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗവുമായിരുന്നു ഇരുവരും. എന്നാൽ പൂർണിമ ഭാഗ്യരാജും കെ ഭാഗ്യരാജും നേടിയതുപോലെയുള്ള ഒരു വിജയമോ സൂപ്പർ ഹിറ്റുകളോ സിനിമയിൽ നേടാൻ അവരുടെ മകൾക്ക് സാധിക്കാതെ വരികയായിരുന്നു. ഇത്രയും വലിയ താരകുടുംബത്തിൽ നിന്നുള്ള അംഗമായിട്ടും കൂടുതൽ സിനിമകളൊന്നും ഇവർക്ക് ലഭിച്ചില്ല. പിന്നീട് പതിയെ കുടുംബജീവിതവുമായി ഇവർ മുന്നോട്ടു. നമ്മുടെ അടുത്ത താരം ശ്രാവൺ മുകേഷാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ രാജേഷ് നായരുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ കല്യാണം എന്ന ചിത്രത്തിലൂടെയാണ് ശ്രാവൺ മലയാള സിനിമാ രംഗത്തെത്തുന്നത്. ഇദ്ദേഹത്തിന്റെ പേര് കേട്ടപ്പോൾ തന്നെ പലർക്കും മനസ്സിലായിട്ടുണ്ടാകും, മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ മുകേഷ് ഏട്ടന്റെ മകനാണ് ഇദ്ദേഹം. വർഷ ബോളമ്മ, പാർവതി, അച്ഛൻ മുകേഷ്, ശ്രീനിവാസൻ, ഹരീഷ് കണാരൻ തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. നടൻ മുകേഷിന്റെ മകൻ സിനിമാ രംഗത്ത് അരങ്ങേറ്റം കുറിക്കുന്നു എന്ന വാർത്ത വളരെയധികം പ്രാധാന്യം നേടിയിരുന്നു. വമ്പൻ ഹൈപ്പായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചിരുന്നത്. ഒരുപാട് ആരാധകർ സിനിമയുടെ റിലീസിനായി കാത്തിരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ വമ്പൻ താരനിര ഉണ്ടായിട്ടും മുകേഷ് ഏട്ടന്റെ കഠിന പരിശ്രമം, മകനെ സിനിമാ നടനാക്കാനുള്ള ശ്രമം ഉണ്ടായിട്ടും ഈ ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായി മാറുകയായിരുന്നു. പ്രേക്ഷകരിൽ നിന്നും മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചിരുന്നത്. കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയായിരുന്നു. പക്ഷേ ഇതോടുകൂടി പിന്നെ ശ്രാവൺ മുകേഷിനെ അഭിനയ രംഗത്ത് ആരും കണ്ടിട്ടില്ല. മുകേഷ് ഏട്ടനെ പോലെ വളർന്ന് വലിയ താരമായി വരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു സിനിമ റിലീസാവുന്നത് വരെ ആരാധകർ. പക്ഷേ നിർഭാഗ്യവശാൽ ഇത്രയും വലിയ സപ്പോർട്ട് ഉണ്ടായിട്ടും അദ്ദേഹത്തിന് വലിയ നടനായി ഉയർന്നു വരാൻ സാധിച്ചില്ല. ഇദ്ദേഹവും സിനിമാ രംഗത്ത് എപ്പോഴെങ്കിലും മടങ്ങി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഉമാശങ്കരി രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ വീരനന്ദ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് ഉമാശങ്കരി അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് ഏതാനും ചില തമിഴ് ചിത്രങ്ങളിൽ അഭിനയിച്ചതിന് ശേഷമാണ് രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ കുബേരൻ എന്ന ചിത്രത്തിൽ ഗൗരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് മലയാളികൾക്കിടയിൽ കൂടുതൽ ശ്രദ്ധേയാവുന്നത്. കുബേരനിൽ ദിലീപിന്റെ നായികയായെത്തിയ ഉമാശങ്കരി രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ സഫലം എന്ന ചിത്രത്തിലും വസന്തമാളിക എന്ന ചിത്രത്തിലും അഭിനയിച്ചിരുന്നു. പിന്നീട് രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ ഈ സ്നേഹതീരത്ത് എന്ന ചിത്രത്തിലും അഭിനയിച്ചു. ഇതിനിടയിൽ ഒരുപാട് തമിഴ്, കന്നഡ, തെലുങ്ക് സിനിമകളിൽ ഇവർ അഭിനയിക്കുന്നുണ്ടായിരുന്നു. ഇവർ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിരുന്നെങ്കിലും ആ സിനിമകളൊന്നും ശ്രദ്ധിക്കാതെ പോവുകയായിരുന്നു.
എന്തുകൊണ്ടോ മുൻനിര നായികയായി ഉയർന്നു വരാൻ ഇവർക്ക് സാധിച്ചില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിൽ സജീവമായിരുന്ന മുൻനിര നായികയായിരുന്ന സുമിത്ര എന്ന നടിയുടെ മകളായിരുന്നു ഉമാശങ്കരി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടം മുതൽ അമ്മ വേഷങ്ങളിൽ തിളങ്ങിയ നടിയായിരുന്നു സുമിത്ര. അമ്മ സുമിത്ര നേടിയതുപോലുള്ള വലിയ വിജയമോ ഒരുപാട് സിനിമകളോ നേടാൻ ഉമാശങ്കരിക്ക് എന്തുകൊണ്ടോ സാധിക്കാതെ വരികയായിരുന്നു. പിന്നീട് സിനിമകളിൽ നിന്ന് മാറി ഏതാനും ചില സീരിയലുകളിൽ അഭിനയിച്ചിരുന്നു ഉമാശങ്കരി. ഉമാശങ്കരിയുടെ അച്ഛൻ കന്നഡ സിനിമയിലെ പ്രശസ്ത നിർമ്മാതാവും തിരക്കഥാകൃത്തുമായ ഡോക്ടർ ഡി രാജേന്ദ്ര ബാബു ആയിരുന്നു. ഇത്രയും വലിയ സിനിമാ ബാക്കപ്പ് ഉണ്ടായിട്ടും അധികമൊന്നും വിജയ ചിത്രങ്ങൾ ലഭിക്കാതെ വരികയായിരുന്നു ഉമാശങ്കരിക്ക്. പിന്നീട് സിനിമയിൽ ക്ലച്ച് പിടിക്കാതെ വന്നപ്പോൾ ഏതാനും ചില സീരിയലുകളിൽ അഭിനയിച്ചിരുന്നു ഇവർ. Rasheed Ummer black and white യുഗത്തിലെ സൂപ്പർ വില്ലൻ കെ പി ഉമ്മറിന്റെ മകനാണ് റഷീദ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ കണ്ണാരം പൊത്തി പൊത്തി എന്ന സിനിമയിൽ നായകനായാണ് ഇദ്ദേഹം സിനിമയിലെത്തുന്നത്. പ്രശസ്ത നടൻ കെ പി ഉമ്മറിന്റെ മകൻ സിനിമയിൽ വരുന്നു എന്ന വാർത്തയ്ക്കുപരി ആ സിനിമയ്ക്ക് വലിയ ചലനങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. സിനിമ ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. എന്നാൽ പിന്നീട് പുറത്തിറങ്ങിയ ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമയിലെ കണ്ണപ്പനുണ്ണി എന്ന കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിന്നീട് സൈന്യം, ഭീഷ്മാചാര്യ, സ്ട്രീറ്റ്, സേതു തുടങ്ങി പത്തോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ മാത്രമല്ല, നീയൻ താൻ വാനം, നിലാക്കാലം, സേന, സേതു തുടങ്ങി ഒരുപാട് തമിഴ് സിനിമയിലും റഷീദ് ഉമ്മർ അഭിനയിച്ചിരുന്നു. പക്ഷേ കെ പി ഉമ്മർ മലയാള സിനിമയിൽ ഉണ്ടാക്കിയതുപോലുള്ളൊരു വിജയത്തിലേക്ക് എത്താൻ താരത്തിന്റെ മകന് സാധിച്ചില്ല. സിനിമ അഭിനയത്തിൽ നല്ല റോളുകൾ ലഭിക്കാതെ ക്ലച്ച് പിടിക്കാതെ വന്നപ്പോൾ സിനിമ ഡബ്ബിങ്ങിലേക്ക് വരികയായിരുന്നു. സിനിമാ സീരിയലുകളിൽ ഡബ്ബ് ചെയ്തിരുന്നു ഇദ്ദേഹം. സിനിമ ഡബ്ബിങ്ങിൽ പ്രവർത്തിക്കുന്നതോടൊപ്പം ചെന്നൈയിൽ ആയുർവേദ ഓയിലിന്റെ ബിസിനസ് കൂടി നടത്തി വരികയാണ് നമ്മുടെ റഷീദ് ഉമ്മർ. നമ്മുടെ അടുത്ത താരമാണ് ഷാനവാസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ പ്രേമഗീതങ്ങൾ എന്ന സിനിമയിലൂടെയായിരുന്നു ഷാനവാസ് മലയാള സിനിമാ രംഗത്തെത്തുന്നത്. ആദ്യ സിനിമയിലെ അഭിനയത്തിലൂടെ തന്നെ ഷാനവാസ് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇവനൊരു സിംഹം, ആശ, മൈലാഞ്ചി, ഗാനം തുടങ്ങി ആറോളം സിനിമകളിൽ അഭിനയിച്ചിരുന്നു. മലയാള സിനിമയിൽ വലിയൊരു നടനായി ഉയർന്നു വരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. എന്നാൽ ആദ്യകാലങ്ങളിൽ നായക വേഷങ്ങളിലെത്തിയ ഷാനവാസ് പിന്നീട് ചെറിയ ചെറിയ വേഷങ്ങളിലേക്ക് ഒതുങ്ങുകയായിരുന്നു. ഷാനവാസിനെ കുറിച്ച് ഇത്ര വലിയ പ്രതീക്ഷയുണ്ടാവാൻ കാരണം ഇദ്ദേഹം മലയാളത്തിന്റെ മഹാനടൻ പ്രേം നസീറിന്റെ മകനാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ നസീർ സാറിന്റെ ലെവലിലേക്ക് ഷാനവാസും ഉയർന്നു വരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. ചില പ്രേക്ഷകർ പിതാവ് നസീർ സാറിന്റെ സ്റ്റാർഡവും പ്രകടനവുമായും ഇദ്ദേഹത്തെ കമ്പയർ ചെയ്യുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഒരുപാട് സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. എട്ടോളം മലയാള സീരിയലുകളിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പാർവതി രതീഷ് സുഗീതിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങി കുഞ്ചാക്കോ ബോബനും ബിജു മേനോനും പ്രധാന വേഷത്തിലെത്തിയ മധുര നാരങ്ങ എന്ന ചിത്രത്തിലൂടെയാണ് പാർവതി രതീഷ് മലയാള സിനിമാ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ഈ ചിത്രത്തിൽ പാർവതി അവതരിപ്പിച്ച കുഞ്ചാക്കോ ബോബന്റെ നായിക കഥാപാത്രമായ തമിഴ് ശ്രീലങ്കൻ യുവതിയുടെ വേഷം വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും പോസിറ്റീവ് റെസ്പോൺസ് ലഭിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ കൊച്ചോ പാലോ അയ്യപ്പ കോലോ എന്ന ചിത്രത്തിലും രണ്ടായിരത്തി പതിനേഴിലെ ലക്ഷ്മി എന്ന ചിത്രത്തിലും അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ വാക്ക് എന്ന സിനിമയിലും പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ കല്ലായി എഫ് എം എന്ന സിനിമയിൽ മാത്രമാണ് ഇവർ അഭിനയിച്ചത്. ആദ്യ സിനിമയിലെ പ്രകടനത്തിലൂടെ തന്നെ മലയാള സിനിമയിലെ മുൻനിര നായികയായി ഉയർന്നു വരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു പല സിനിമാ നിരീക്ഷകരും. എന്നാൽ അധികമൊന്നും പിന്നീട് സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. ഇനി ആരാണ് പാർവതി രതീഷ്? പേര് കേട്ടാൽ തന്നെ അറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തിൽ മലയാളത്തിലെ സൂപ്പർ താരമായി വന്ന രതീഷിന്റെ മകളാണ് പാർവതി. എഴുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ മലയാള സിനിമയിൽ സജീവമായി വ്യത്യസ്തമായ വേഷങ്ങളിലുണ്ടായിരുന്നു അച്ഛൻ രതീഷ്. അതുപോലെ സഹോദരൻ പത്മരാജ് രതീഷും മലയാള സിനിമയിൽ ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ മകൾ പാർവതി രതീഷിന് അച്ഛൻ രതീഷ് നേടിയതുപോലെയുള്ള സിനിമാ മേഖലയിൽ വലിയ വിജയമോ സൂപ്പർ ഹിറ്റുകളോ നേടാൻ സാധിക്കാതെ വരികയായിരുന്നു. പിന്നീട് വിവാഹത്തിന് ശേഷം രണ്ടായിരത്തി പതിനേഴിൽ സിനിമാ രംഗത്തു നിന്നും പൂർണ്ണമായും മാറി നിൽക്കുന്നു. ജോർജ് വിഷ്ണു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ താഹയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റൽ. ഈ സിനിമയിലെ റാഫേൽ എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ജോർജ് വിഷ്ണു ആയിരുന്നു. തിലകൻ, കാവേരി, ജഗതി, ജഗദീഷ് തുടങ്ങി വലിയ താരനിര ഈ സിനിമയിലുണ്ടായിരുന്നു. വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു ഈ സിനിമ. ഈ സിനിമയിലെ പാട്ടുകളാണ് അതിലേറെ ശ്രദ്ധിക്കപ്പെട്ടത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മന്ത്രിമാളികയിൽ മനസ്സമ്മതം, രണ്ടായിരത്തിൽ കാതൽ റോജാവേ തുടങ്ങി ഏതാനും ചില ചിത്രങ്ങളിൽ അഭിനയിച്ചിരുന്നു. പക്ഷേ ആ സിനിമകളൊന്നും അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ പാരീസ് ജയരാജ് എന്ന തമിഴ് സിനിമയാണ് ഇദ്ദേഹത്തിൻ്റെതായി അവസാനമായി പുറത്തിറങ്ങിയത്. സിനിമയിലധികം ക്ലച്ച് പിടിക്കാത്തത് കൊണ്ട് തമിഴ് സീരിയലുകളിലായിരുന്നു ഇദ്ദേഹം കൂടുതലും അഭിനയിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും തമിഴ് സീരിയലുകളിൽ അഭിനയിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, മലയാളത്തിലെ എവർഗ്രീൻ നായികയായ നമ്മുടെ ഷീലാമ്മയുടെ മകൻ കൂടിയാണ് ഇദ്ദേഹം. പോയി ഉത്തര ഉണ്ണി രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ വവ്വാൽ പസംഗ എന്ന തമിഴ് സിനിമയിലാണ് നർത്തകി കൂടിയായ ഉത്തര ഉണ്ണി അഭിനയിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ഇടവപ്പാതി എന്ന സിനിമയിൽ നായികയായും ഉത്തര ഉണ്ണി അഭിനയിച്ചു. യോധ എന്ന mohanlal ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ച സിദ്ധാർത്ഥ് ലാമയായിരുന്നു എടവപ്പാതി എന്ന സിനിമയിലെ നായകൻ. കൂടുതലും ഡാൻസ് പ്രോഗ്രാമുകളും ഡാൻസ് അക്കാദമികളും നടത്തി വരുന്ന ഉത്തര ഉണ്ണി രണ്ട് സിനിമയിൽ മാത്രമാണ് അഭിനയിച്ചത്. എന്നാൽ ആരാണ് ഉത്തര ഉണ്ണി? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ മലയാള സിനിമയിൽ നിരവധി വേഷങ്ങൾ കൈകാര്യം ചെയ്ത നർത്തകിയും നടിയുമായ ഊർമിള ഉണ്ണിയുടെ മകളാണ്. നൂറുകണക്കിന് സിനിമകളിൽ അമ്മ ഊർമിള ഉണ്ണി അഭിനയിച്ചിരുന്നു. എന്നാൽ മകൾക്ക് ആകെ രണ്ട് സിനിമയിൽ മാത്രമാണ് ഇതുവരെ അഭിനയിക്കാൻ സാധിച്ചത്. ഇടവപ്പാതി എന്ന സിനിമയ്ക്ക് ശേഷം ഉത്തര ഉണ്ണിയെ പിന്നീട് സിനിമകളിലൊന്നും കണ്ടില്ല. ഉണ്ണി രാജൻ പി ദേവ് മലയാളത്തിലെ സൂപ്പർ വില്ലൻ രാജൻ പി ദേവിന്റെ മകനാണ് ഉണ്ണി. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ കെ ക്യു എന്ന സിനിമയിലൂടെയാണ് ഉണ്ണി അഭിനയ രംഗത്തെത്തുന്നത്. പിന്നീട് കാറ്റ്, രക്ഷാധികാരി ബൈജു, ആട്, ആട് ടു തുടങ്ങി ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമാകാൻ ഇദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പിന്നീട് ചെറിയ ചെറിയ വേഷങ്ങളിലാണ് ഇദ്ദേഹത്തെ കൂടുതലും കണ്ടത്. എന്നാലും ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ നേടിയതുപോലെയുള്ള വലിയ സ്റ്റാർഡമോ മുൻനിര താരമായി ഉയരാനോ ഇദ്ദേഹത്തിന് എന്തുകൊണ്ടോ സാധിക്കാതെ വരികയായിരുന്നു. അതുമാത്രമല്ല, ഉണ്ണി പി ദേവിൻ്റെ ഭാര്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഉണ്ണിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. രാജൻ പി ദേവിൻ്റെ മറ്റൊരു മകനാണ് ജുബിൽ രാജൻ പി ദേവ്.
രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ യക്ഷിയും ഞാനും, പിന്നീട് പുറത്തിറങ്ങിയ കുന്താപുര, മാഫി ഡോണ, മേഹു മൂസ, മട്ടാഞ്ചേരി തുടങ്ങി ഒരുപാട് സിനിമകൾ ഇദ്ദേഹം അഭിനയിച്ചിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിനും മലയാള സിനിമയിൽ രാജൻ പി ദേവ് ഉണ്ടാക്കിയതുപോലുള്ളൊരു സ്റ്റാർഡത്തിലേക്ക് ഉയർന്നു വരാൻ സാധിച്ചിരുന്നില്ല. സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങളായിരുന്നു ഇദ്ദേഹത്തിനും കൂടുതൽ ലഭിച്ചിരുന്നത്. സജി സോമൻ മലയാള സിനിമയിൽ ഒരു കാലത്തെ സൂപ്പർ താരമായിരുന്ന നടൻ സോമന്റെ മകനാണ് ഇദ്ദേഹം. എ കെ സാജന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ സ്റ്റോപ്പ് വയലൻസ് എന്ന സിനിമയിൽ പൃഥ്വിരാജിനോടൊപ്പം അഭിനയിച്ചുകൊണ്ടാണ് മലയാള സിനിമയിലേക്ക് സജി സോമൻ എത്തുന്നത്. പൃഥ്വിരാജിന്റെ രണ്ടാമത്തെ സിനിമയായിരുന്നു സ്റ്റോപ്പ് വയലൻസ്. പഴയകാലത്തെ രണ്ട് സൂപ്പർ താരങ്ങളുടെ മക്കൾ ഒന്നിക്കുന്നെന്ന വാർത്ത പ്രേക്ഷകർ വളരെയധികം കൗതുകത്തോടെയും പ്രതീക്ഷയോടെയായിരുന്നു കാത്തിരുന്നത്. ഈ സിനിമ അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിന്നീട് ഏകദേശം അഞ്ച് സിനിമകളിൽ മാത്രമായിരുന്നു സജി സോമൻ അഭിനയിച്ചത്. രണ്ടായിരത്തി രണ്ടിലെ തിലകം, പ്രിയം പ്രിയങ്കരം, the campus, lion എന്നീ സിനിമകളിലാണ് പിന്നീട് അഭിനയിച്ചത്. എന്നാൽ രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ ദിലീപ് ചിത്രം ലയൺ എന്ന സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം പിന്നീട് വിദേശത്തേക്ക് ജോലിക്ക് വേണ്ടി പോവുകയായിരുന്നു. പിന്നീട് പതിനഞ്ച് വർഷം ശേഷമാണ് സിനിമയിലേക്ക് മടങ്ങിയെത്തുന്നത്. രഞ്ജൻ പ്രമോദിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ഓ ബേബി എന്ന സിനിമയിൽ കുഞ്ഞുമോൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു രണ്ടാം വരവ്. ഇപ്പോൾ ഇദ്ദേഹത്തിന് വീണ്ടും ഒരുപാട് സിനിമകളിൽ അവസരം ലഭിക്കുന്നുണ്ട്. സിനിമയോടൊപ്പം വീടിനടുത്ത് പായസ കച്ചവടവും നല്ല രീതിയിൽ തന്നെ നടത്തി വരുന്നുണ്ട്. പത്മരാജ് രതീഷ് മലയാള സിനിമയിലെ ഒരു കാലത്തെ സൂപ്പർ നായകനായിരുന്ന രതീഷിന്റെ മകനാണ് പത്മരാജ്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രം ഫയർമാനിലെ പ്രധാന വില്ലൻ വേഷത്തിലായിരുന്നു ഇദ്ദേഹം സിനിമ അഭിനയ രംഗത്തേക്ക് എത്തിയത്. ആദ്യ സിനിമയിൽ തന്നെ ഒരു സൂപ്പർ താരത്തിന്റെ വില്ലനായി അരങ്ങേറാൻ ഇദ്ദേഹത്തിന് അവസരം ലഭിച്ചു. പിന്നീട് Achha Din, Karimkunnam six, beyond border, Rakshadhikari Baiju തുടങ്ങി ഒരുപാട് സിനിമകൾ അഭിനയിച്ചു. ആദ്യ സിനിമയിലൂടെ തന്നെ മികച്ച തുടക്കമായിരുന്നു ഇദ്ദേഹത്തിന് ലഭിച്ചിരുന്നത്. മലയാളത്തിലെ ഒട്ടുമിക്ക പ്രമുഖ താരങ്ങളോടൊപ്പവും അഭിനയിക്കാൻ ഇദ്ദേഹത്തിന് അവസരം ലഭിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും സിനിമാ രംഗത്ത് ചെറിയ വേഷങ്ങളിലൂടെ സജീവമാണ് പത്മരാജ് രതീഷ്. സൂപ്പർ താരത്തിന്റെ മകനായിട്ടും മികച്ച തുടക്കം ലഭിച്ചിട്ടും മലയാള സിനിമയിലെ മുൻനിര താരങ്ങളിലേക്ക് ഉയർന്നു വരാൻ ഇദ്ദേഹത്തിന് എന്തോ സാധിക്കാതെ വരികയായിരുന്നു. പ്രാണതി ജോസ് മോഡലിംഗിലൂടെയാണ് പ്രാണതി സിനിമയിലേക്ക് കയറുന്നത്. രണ്ടായിരത്തി നാലിൽ ജയരാജിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി മലയാളത്തിലെ സൂപ്പർ ഹിറ്റായ ഫോർ the people എന്ന ചിത്രത്തിൽ ടീന എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് അഭിനയത്തിലേക്ക് പ്രാണതി എത്തുന്നത്. പിന്നീട് അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ ഗംഭീരം, രണ്ടായിരത്തി അഞ്ചിലെ ഗുരുദേവ തുടങ്ങി തമിഴ്, മലയാളം, കന്നഡ സിനിമകളിലായി ഏകദേശം എട്ടോളം സിനിമകൾ അഭിനയിച്ചിരുന്നു പ്രാണതി. എന്നാൽ മലയാളത്തിൽ ഫോർ the people എന്ന ഒരു ചിത്രത്തിൽ മാത്രമാണ് ഇവർ അഭിനയിച്ചത്. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ സാരദ സാരതങ്ക എന്ന തെലുങ്ക് ചിത്രത്തിലാണ് ഇവർ അവസാനമായി അഭിനയിച്ചത്. ഇനി ആരാണ് പ്രാണതി? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ മലയാള സിനിമയിൽ നൂറുകണക്കിന് സിനിമകൾ അഭിനയിച്ച നടൻ ജോസിന്റെ മകളാണ് പ്രണതി ജോസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പുറത്തിറങ്ങിയ ദ്വീപു എന്ന ചിത്രത്തിലൂടെയാണ് ജോസ് സിനിമ അഭിനയത്തിലേക്ക് കടക്കുന്നത്. പിന്നീട് സൂപ്പർ ഹിറ്റുകളായ ഒരുപാട് സിനിമകളിൽ ജോസ് അഭിനയിച്ചിരുന്നു. മലയാളത്തിലെ പ്രശസ്ത നടനായ ജോസിന്റെ മകളായതുകൊണ്ട് തന്നെ സിനിമയിലേക്കുള്ള പ്രവേശനം വളരെ എളുപ്പമായിരുന്നു പ്രണതിക്ക്. എന്നാൽ ആദ്യ സിനിമയായ ഫോർ the people ഒഴികെയുള്ള മറ്റ് സിനിമകളൊന്നും അധികം ശ്രദ്ധിക്കപ്പെട്ടില്ല. പിന്നീട് സിനിമയിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കുകയായിരുന്നു. അച്ഛൻ ജോസ് നേടിയതുപോലെ ഒരുപാട് സിനിമകളോ സൂപ്പർ ഹിറ്റുകളോ ഒന്നും നേടാൻ ഇവർക്ക് സാധിക്കാതെ വരികയായിരുന്നു. പ്രമുഖ താരങ്ങളുടെ സഹോദരന്മാരായിട്ടും മികച്ച തുടക്കം ലഭിച്ചിട്ടും പിന്നീട് സിനിമയിൽ ക്ലച്ച് പിടിക്കാതെ പോയ നടീനടന്മാരെ ആരൊക്കെയെന്നാണ് നോക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തേത് പ്രിൻസ് ആണ്. ജി പ്രേംകുമാറിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ സായുജ്യം എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് പ്രിൻസ് അഭിനയത്തിലേക്ക് എത്തുന്നത്. മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറായ ഉർവശിയുടെയും നടി കൽപ്പനയുടെയും കലാരഞ്ജിനിയുടെയും ഏക സഹോദരൻ കൂടിയായ പ്രിൻസ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ I V ശശിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങി ജയൻ നായകനായെത്തിയ കരിമ്പന എന്ന സിനിമയിലും സോമൻ അമ്പാട്ട് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ആയിരം അഭിലാഷങ്ങൾ എന്നീ ചിത്രങ്ങളിലും ബാലതാരമായി അഭിനയിച്ചിരുന്നു. എന്നാൽ പ്രേക്ഷകർക്കിടയിൽ പ്രിൻസ് എന്ന നന്ദു കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തുളസീദാസിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ലയനം എന്ന സിനിമയിലൂടെയായിരുന്നു. സിൽക്ക് സ്മിതയും അഭിലാഷയുമായിരുന്നു ഈ സിനിമയിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. എ സർട്ടിഫിക്കറ്റ് ലഭിച്ച ഈ സിനിമയിൽ ഒരുപാട് ഗ്ലാമറസ് രംഗങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ലയനം എന്ന ഈ സിനിമ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നന്ദുവും സിൽക്ക് സ്മിതയൊക്കെ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. പതിനേഴ് വയസ്സ് പ്രായമുള്ളപ്പോഴായിരുന്നു നന്ദു ഈ സിനിമയിൽ അഭിനയിച്ചിരുന്നത്. ഇത്തരമൊരു എ സർട്ടിഫൈഡ് സിനിമയിൽ അഭിനയിച്ചതുകൊണ്ട് തന്നെ കൂട്ടുകാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നുമൊക്കെ ഒരുപാട് കളിയാക്കലുകൾ നന്ദു ഏറ്റുവാങ്ങിയിരുന്നു. ഇതുപോലെ ഒരു സിനിമയിൽ അഭിനയിച്ചതുകൊണ്ട് മനപ്രയാസത്തിലായതുകൊണ്ടാണ് ജീവൻ അവസാനിപ്പിച്ചതെന്നും അല്ല പ്രണയ നൈരാശ്യമാണെന്നും ചിലർ പറയുന്നുണ്ട്. എന്നാലും കറക്റ്റ് കാരണം ഇപ്പോഴും വ്യക്തമല്ല. എന്നാൽ ഇപ്പോഴും ആശ്ചര്യം തോന്നുന്ന ഒരു കാര്യം, അന്നേ സിനിമയിൽ സജീവമായിരുന്ന മൂന്ന് സഹോദരിമാരുടെ ഏക സഹോദരൻ എങ്ങനെയാണ് ഇത്തരം ഒരു എ പടത്തിൽ നായകനായി എത്തിയെന്നാണ്. അടുത്തത് നടൻ അജയൻ, സോമൻ നായർ എന്നാണ് യഥാർത്ഥ പേര്. ഒരു കാലത്തെ മലയാള സിനിമയിലെ ആക്ഷൻ ഹീറോ ആയിരുന്ന ജയന്റെ സഹോദരനാണ് സോമൻ നായർ. ജയൻ മലയാള സിനിമയിലെ സൂപ്പർ താരമായി കത്തി നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിതമായുള്ള മരണം സംഭവിക്കുന്നത്. ജയന്റെ മരണശേഷം അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത മാർക്കറ്റ് യൂട്ടിലൈസ് ചെയ്യുന്നതിന് വേണ്ടി ജയനുമായി രൂപസാദൃശ്യമുള്ള പല നടന്മാരെയും പരീക്ഷിച്ചിരുന്നു. അത്തരമൊരു പരീക്ഷണത്തിലൂടെ സിനിമയിലെത്തിയ നടനാണ് അദ്ദേഹത്തിന്റെ രൂപസാദൃശ്യമുള്ള അദ്ദേഹത്തിന്റെ സ്വന്തം സഹോദരൻ സോമൻ നായർ. ജെ ശശികുമാർ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ സൂര്യൻ എന്ന സിനിമയിലൂടെയാണ് ജയന്റെ അനുജൻ അജയൻ സിനിമയിലേക്ക് എത്തുന്നത്. സുകുമാരൻ, ജലജ, എം ജി സോമൻ എന്നിവരായിരുന്നു മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഈ സിനിമ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ഹിറ്റാകുകയും ചെയ്തു. പിന്നീട് സ്വർണ്ണഗോപുരം, ഒരു മാടപ്രാവിന്റെ കഥ എന്നീ സിനിമകളിലും ഇദ്ദേഹം അഭിനയിച്ചിരുന്നു.
ഈ സിനിമകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും പിന്നീട് വലിയ രീതിയിലുള്ള അവസരങ്ങളൊന്നും സോമൻ നായർക്ക് ലഭിച്ചില്ലായിരുന്നു. ജയന്റെ അത്ര തന്നെ ആകാര സൗന്ദര്യവും അഭിനയശേഷിയും ഇല്ലായിരുന്നെങ്കിലും ഇദ്ദേഹവും നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചിരുന്നു. പക്ഷേ എന്തോ മികച്ച തുടക്കം ലഭിച്ചിട്ടും ജയന്റെ സഹോദരനായിട്ടും ആ ഒരു സ്റ്റാർഡം നിലനിർത്താൻ ഇദ്ദേഹത്തിന് സാധിച്ചില്ല. അടുത്തത് നടൻ പ്രേം നവാസ്. മലയാള സിനിമയിലെ നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ സഹോദരനായിരുന്നു പ്രേം നവാസ്. സ്കൂൾ നാടകങ്ങളിലൊക്കെ സജീവമായിരുന്ന പ്രേം നവാസിന്റെ യഥാർത്ഥ പേര് അബ്ദുൽ വഹാബ് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പുറത്തിറങ്ങിയ കൂടപ്പിറപ്പ് എന്ന ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹം സിനിമാ അഭിനയത്തിലേക്ക് വരുന്നത്. മലയാളത്തിലെ ആദ്യ കളർ സിനിമയായ കണ്ടം വെച്ച കോട്ട് എന്ന ചിത്രത്തിലും പ്രേം നവാസ് അഭിനയിച്ചിരുന്നു. കന്യാകുമാരി, നെല്ല്, നാടോടി, സ്ത്രീഹൃദയം, കായംകുളം കൊച്ചുണ്ണി തുടങ്ങി ഒരുപാട് സിനിമകളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പ്രേം നസീറുമായി വളരെയധികം രൂപസാദൃശ്യമുണ്ടായ അദ്ദേഹത്തിന്റെ സഹോദരൻ പ്രേം നവാസ് ഏകദേശം നൂറോളം ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹത്തിന്റെ സഹോദരൻ പ്രേം നസീർ ഉണ്ടാക്കിയെടുത്തതുപോലെയുള്ളൊരു സ്റ്റാർഡം നേടിയെടുക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചില്ലായിരുന്നു. പ്രേം നസീറിന്റെ സിനിമാ നിർമ്മാണ കമ്പനിയുടെ ചുമതല ഇദ്ദേഹമായിരുന്നു. ഇദ്ദേഹം പല സിനിമകളും നിർമ്മിച്ചിട്ടുമുണ്ട്. എന്നാൽ പ്രേം നവാസിനെ കുറിച്ച് അധികം പറയപ്പെടുന്നത് അദ്ദേഹം അമിതമായി പണം ചെലവഴിക്കുകയും ധൂർത്തടിച്ച് ജീവിക്കുകയുമായിരുന്നു എന്നാണ്. ലഭിച്ച പണമൊക്കെ ധൂർത്തടിച്ച് കളഞ്ഞ പ്രേം നവാസ് അവസാന കാലത്ത് പല രീതിയിലുള്ള ജോലികൾ ചെയ്തായിരുന്നു ജീവിച്ചത്. ഹോട്ടൽ മാനേജറായും ജോലി ചെയ്തിട്ടുണ്ട്. പ്രേം നസീറിന്റെ മരണശേഷം ഇദ്ദേഹം ജീവിക്കാൻ വളരെയധികം കഷ്ടപ്പെട്ടു. എന്നാൽ പ്രേം നവാസിന്റെ അന്ത്യവും ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ ഒന്നായിരുന്നു. ചെന്നൈയിലെ റെയിൽവേ ട്രാക്കിൽ ചിതറിക്കിടക്കുന്ന അദ്ദേഹത്തിന്റെ ശരീരം കണ്ടെത്തുകയായിരുന്നു. ജീവിതം സ്വയം അവസാനിപ്പിച്ചതാണെന്നും സ്വാഭാവികമായുള്ള അപകടം സംഭവിച്ചതാണെന്നും രണ്ട് രീതിയിലും പറയപ്പെടുന്നുണ്ട്. അടുത്തത് ഫർഹാൻ ഫാസിൽ. സൗത്ത് ഇന്ത്യയിലെ തന്നെ സൂപ്പർ താരമായ നമ്മുടെ ഫഹദ് ഫാസിലിന്റെ സഹോദരനും മലയാളത്തിലെ ലെജൻഡറി ഡയറക്ടറായ ഫാസിലിന്റെ മകനുമാണ് ഫർഹാൻ. രണ്ടായിരത്തി പതിനാലിൽ റിലീസായ ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന സിനിമയിലൂടെയാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച് ഫർഹാൻ ഫാസിൽ സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ബഷീറിന്റെ പ്രേമലേഖനം, പത്തൊൻപതിലെ അണ്ടർവേൾഡ്, ഇരുപത്തിരണ്ടിലെ ഭീഷ്മപർവം, ഇരുപത്തിയഞ്ചിൽ ഇപ്പോൾ സൂപ്പർ ഹിറ്റായ തുടരും എന്നീ ചിത്രങ്ങളിലാണ് ഇദ്ദേഹം അഭിനയിച്ചത്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ അഞ്ച് ചിത്രങ്ങളിൽ മാത്രമാണ് ഇദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. എന്നാൽ ഫർഹാൻ ഫാസിൽ പ്രധാന കഥാപാത്രമായി എത്തിയ സിനിമകൾ പരാജയപ്പെടുകയായിരുന്നു. അഭിനയത്തിന്റെയും പെർഫോമൻസിന്റെയും കാര്യത്തിൽ ചേട്ടൻ ഫഹദ് ഫാസിലിന്റെ അത്ര എത്താൻ പറ്റാത്തതും സിനിമകളിലെ വ്യത്യസ്തത കൊണ്ടുവരാത്തതുമൊക്കെ ഇദ്ദേഹത്തിന് തിരിച്ചടിയായി. അതുകൊണ്ട് തന്നെ ഫഹദ് ഫാസിൽ നേടിയെടുത്തതുപോലെയുള്ളൊരു സ്റ്റാർഡം മലയാള സിനിമയിൽ ഉണ്ടാക്കാൻ ഫർഹാൻ ഫാസിലിന് സാധിച്ചില്ല. ഇപ്പോൾ മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള ഫർഹാൻ ഫാസിൽ ഇനിയും ശക്തമായ കഥാപാത്രങ്ങളിലൂടെ തിരിച്ചു വന്ന് മലയാളത്തിലൊരു സ്റ്റാർഡം ഉണ്ടാക്കിയേക്കാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തത് നടൻ മധു വാര്യർ. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ the campus എന്ന ചിത്രത്തിലാണ് ഇദ്ദേഹം ആദ്യമായി അഭിനയിച്ചത്. എന്നാൽ ഈ ചിത്രം വൈകിയാണ് റിലീസായത്.
മലയാളത്തിലെ മറ്റൊരു ലേഡി സൂപ്പർ സ്റ്റാറായ മഞ്ജു വാര്യരുടെ സഹോദരനാണ് മധു വാര്യർ. പിന്നീട് Wanted, Nerariyan C B I, Bharathchandran I P S, Immini Nalloral, Iruvattam Manavatti തുടങ്ങി ഇരുപതോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് മധു വാര്യർ. അഭിനയത്തിൽ മാത്രമല്ല സിനിമാ നിർമ്മാണത്തിലും സിനിമാ സംവിധാനത്തിലും ഇദ്ദേഹം കഴിവ് പരീക്ഷിച്ചിട്ടുണ്ട്. കളർ ഫാക്ടറി എന്ന പ്രൊഡക്ഷൻ കമ്പനി മധു വാര്യരുടേതാണ്. സ്വന്തം ലേഖകൻ, മായാമോഹിനി എന്നീ സിനിമകൾ ഈ കമ്പനി നിർമ്മിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങി മഞ്ജു വാര്യറും ബിജു മേനോനും സൈജു കുറുപ്പും പ്രധാന വേഷത്തിലെത്തിയ ലളിതം സുന്ദരം എന്ന സിനിമ സംവിധാനം ചെയ്തിരുന്നത് മധു വാര്യറായിരുന്നു. ഇദ്ദേഹത്തിന് സിനിമയിൽ മികച്ച തുടക്കമായിരുന്നു ലഭിച്ചത്. മഞ്ജു വാര്യരുടെ സഹോദരൻ എന്ന മേൽവിലാസവും ഉണ്ടായിരുന്നു. പക്ഷേ സിനിമയിൽ വലിയ രീതിയിലുള്ള വിജയമുണ്ടാക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചില്ല. ഇദ്ദേഹത്തിന് ഇപ്പോൾ നാൽപ്പത്തിയെട്ട് വയസ്സാണ് പ്രായം. അടുത്തത് നടി വിദ്യാ ഉണ്ണി. കെ ബിജുവിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങി കുഞ്ചാക്കോ ബോബൻ, ഭാവന, അനന്യ, ഭരത് തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തി പുറത്തിറങ്ങിയ ഡോക്ടർ ലവ് എന്ന സിനിമയിലൂടെയാണ് വിദ്യാ ഉണ്ണി സിനിമാ അഭിനയത്തിലേക്ക് എത്തുന്നത്. ഈ സിനിമയിൽ മഞ്ജു എന്ന കഥാപാത്രത്തെയാണ് വിദ്യ അവതരിപ്പിച്ചത്. പഠന സമയത്തായിരുന്നു അവർക്ക് ഈ കഥാപാത്രത്തിന്റെ ഓഫർ വരുന്നത്. ഒരു കാലത്ത് മലയാള സിനിമയിലെ മുൻനിര നായികയായിരുന്ന ദിവ്യ ഉണ്ണിയുടെ സഹോദരിയാണ് വിദ്യാ ഉണ്ണി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ മലയാള സിനിമയിൽ സജീവമായിരുന്ന ദിവ്യ ഉണ്ണി മലയാളത്തിലെ മുൻനിര നായികമാരിൽ ഒരാളായിരുന്നു. ദിവ്യ ഉണ്ണിയുടെ സഹോദരി സിനിമയിലേക്ക് എത്തുന്നു എന്ന രീതിയിൽ വലിയൊരു ഹൈപ്പ് ഡോക്ടർ ലവ് എന്ന സിനിമയ്ക്ക് ലഭിച്ചിരുന്നു. ആദ്യ കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും പിന്നീട് വലിയ രീതിയിലുള്ള അവസരങ്ങളൊന്നും വിദ്യ ഉണ്ണിക്ക് ലഭിച്ചില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ നിഴലായി, രണ്ടായിരത്തി പതിമൂന്നിലെ ത്രീ ജി തേർഡ് ജനറേഷൻ, രണ്ടായിരത്തി പതിനഞ്ചിലെ സെലിബ്രേറ്റ് ഹാപ്പിനെസ് എന്നീ ബോംബ് ചിത്രങ്ങളിലാണ് പിന്നീട് ഇവർ അഭിനയിച്ചത്. അഭിനയിച്ച സിനിമകളുടെ തുടരെ തുടരെയുള്ള പരാജയവും നല്ല അവസരങ്ങൾ ലഭിക്കാത്തതും കാരണം രണ്ടായിരത്തി പതിനഞ്ചോടുകൂടി ഇവർ സിനിമയിൽ നിന്നും മാറി നിന്നു. എന്നാൽ ടെലിവിഷൻ പ്രോഗ്രാമുകളിൽ അവതാരികയായും സ്റ്റേജ് ഷോ പെർഫോമറായൊക്കെ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. മലയാളത്തിലെ മുൻനിര നായികയായ ദിവ്യ ഉണ്ണിയുടെ മേൽവിലാസമുണ്ടായിട്ടും മികച്ച തുടക്കം ലഭിച്ചിട്ടും എന്നാൽ ആ രീതിയിലൊരു സ്റ്റാർഡം നിലനിർത്താൻ വിദ്യ ഉണ്ണിക്ക് സാധിച്ചില്ല. അടുത്തത് നടൻ അസ്കർ അലി. രണ്ടായിരത്തി പതിനേഴിൽ ഷൈജു അന്തിക്കാടിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഹണിബി ടു പോയിന്റ് ഫൈവ് എന്ന സിനിമയിലൂടെയാണ് അസ്കർ അലി സിനിമയിലേക്ക് വരുന്നത്. പിന്നീട് അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ ചെമ്പരത്തിപ്പൂ, രണ്ടായിരത്തി പതിനെട്ടിലെ കാമുകി, പത്തൊൻപതിലെ ജീം ബൂംബ, ഇരുപത്തിനാലിലെ ലവ് റെഡ്ഡി എന്നീ ചിത്രങ്ങളിൽ അസ്കർ അലി അഭിനയിച്ചിരുന്നു. എല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മുടെ മലയാളത്തിലെ സൂപ്പർ താരം ആസിഫ് അലിയുടെ സഹോദരനാണ് അസ്കർ അലി. പക്ഷേ നമ്മൾ അസ്കർ അലി അഭിനയിച്ച സിനിമകളൊന്നും അധികം ബോക്സ് ഓഫീസിൽ വിജയമുണ്ടാക്കിയില്ല. അതുകൊണ്ട് തന്നെ ആസിഫ് അലി നേടിയെടുത്തതുപോലെയുള്ള ഒരു സ്റ്റാർഡം ഉണ്ടാക്കാൻ അസ്കർ അലിയെ കൊണ്ട് സാധിച്ചില്ല. Janaki was state of Kerala, ഞാൻ കണ്ട സൂപ്പർമാൻ എന്നീ സിനിമകളാണ് അസ്കർ അലി അഭിനയിച്ചതായി അടുത്തതായി പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രങ്ങൾ. യഥാർത്ഥത്തിൽ ഇവരാരും ക്ലച്ച് പിടിക്കാത്തവരല്ല, ഇവരുടേതായ മേഖലയിൽ ഇവർ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇവരുടെ മാതാപിതാക്കൾ ഉണ്ടാക്കിയതുപോലുള്ള ഒരു സ്റ്റാർഡം ഇവർക്ക് എന്തുകൊണ്ടോ നേടാൻ സാധിക്കാതെ വന്നിട്ടുണ്ട്. അത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ ഇത്രയും താരങ്ങളെയാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റു താരങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching only for cinema.